ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ല വാർത്തകൾ കേൾക്കുവാനും പറയുവാനും ഒത്തിരിയേറെ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണല്ലോ മറ്റുള്ളവരുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടാണ് നമ്മുടെ എഴുത്തുകളും ഫോൺ വിളികളും മെസ്സേജുകളുമെല്ലാം ആരംഭിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇന്ന് ഈ ലോകത്ത് നല്ല വാർത്തയേക്കാൾ കൂടുതൽ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ചില മോശം വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്നാൽ ഞാനും നിങ്ങളും മനസ്സ് വിചാരിച്ചാൽ ഈ ലോകത്തിൽ അനേകം നല്ല വാർത്തകൾ സൃഷ്ടിക്കുവാനും പ്രചരിപ്പിക്കുവാനും സാധിക്കുമെന്നുള്ളത് ഒരു പച്ച പരമാർത്ഥമാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, കൂടുതൽ നന്മകൾ ചെയ്യുവാനും നന്മകൾ പറയുവാനും എനിക്കും നിങ്ങൾക്കുമെല്ലാം സാധിക്കട്ടെ. ഈ ലോകം കേട്ടതിൽ വെച്ച് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള വാർത്ത ശ്രവിച്ചത് പരിശുദ്ധ അമ്മയാണ്. ഇസ്രായേൽ ജനം നൂറ്റാണ്ടുകളായിട്ട് തങ്ങളുടെ രക്ഷകനെ കാത്തിരിക്കുകയാണ്. ഒത്തിരിയേറെ യഹൂദ പെൺകുട്ടികൾ ആ രക്ഷകന് ജന്മം നൽകുവാനായി പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കുകയാണ്. അവരുടെ ഇടയിലുള്ള മേരി എന്ന ബെത്ലഹേംകാരി പെൺകുട്ടിയുടെ മുമ്പിലേക്ക് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇപ്രകാരം പറയുന്നു: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടി. ദൈവത്തിൻ്റെ ഈ അഭിവാദന സ്വരം ശ്രവിക്കുമ്പോൾ അവൾ അല്പം അസ്വസ്ഥയാകുന്നുണ്ട്. ദൈവദൂതൻ വീണ്ടും അവളോട് പറയുകയാണ്, നീ ഒരു പുത്രനെ ഗർഭം ധരിച്ച് പ്രസവിക്കും, യേശു എന്ന് നീ അവന് പേര് നൽകണം, അവൻ അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടുമെന്നൊക്കെ. ഒത്തിരിയേറെ ആളുകൾ കേൾക്കുവാൻ ആഗ്രഹിച്ച ഈ മംഗളവാർത്ത ശ്രവിച്ചിട്ടും എന്തുകൊണ്ടായിരിക്കും മറിയം അസ്വസ്ഥയാകുന്നത്? അതിൻ്റെ കാരണം അവൾ ജോസഫ് എന്ന പേരുള്ള ഒരു വ്യക്തിയുമായി വിവാഹമുറപ്പിച്ചിരിക്കുന്നു. അവൾ മറ്റൊരു പുരുഷനെ അറിയുന്നുമില്ല. ഇതെങ്ങനെ സാധ്യമാകുമെന്നുള്ള ഒരു ബാലികയുടെ ന്യായമായ സംശയത്തിന് മുമ്പിൽ ദൈവദൂതൻ കൃത്യമായി ഉത്തരം നൽകിക്കൊണ്ട് അവളുടെ സംശയത്തെ നിവാരണം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമെന്നും അതിലൂടെയാണ് നീ ഒരു പുത്രനെ പ്രസവിക്കുന്നുമെന്നൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. ഈ കാര്യങ്ങൾ സാധ്യമാകുന്നതിന് ഒരു അടയാളം കൂടി ദൈവദൂതൻ നൽകുകയാണ്. അത് അവളുടെ ഇളയമ്മയായ എലീശ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു, ഇത് 6-ാം മാസമാണെന്ന് കൂടി. ഇത്രയും കേട്ട് കഴിയുമ്പോൾ ഇതൊരു ദൈവിക പദ്ധതിയാണെന്നുള്ള ഉറച്ച ബോധ്യം പരിശുദ്ധ അമ്മയ്ക്കുണ്ടാകുകയാണ്. അതോടുകൂടി അവൾ പറയുന്നു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എല്ലാം സംഭവിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈ മംഗളവാർത്ത കാലത്തിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ച നമ്മൾ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ദൈവം നമ്മളോട് തിരുവചനങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്, ദൈവം നമ്മുടെ ജീവിതത്തിൽ വിവിധ വ്യക്തികളിലൂടെ സംഭവങ്ങളിലൂടെ നിരന്തരമായി ഇടപെടുന്നു. അത് മനസ്സിലാക്കി നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും കടന്നു വരും. എല്ലാ അപകടങ്ങളും നമ്മളിൽ നിന്ന് ഒഴിവാകുമെന്ന് കൂടിയാണ്. ഒന്നാമത്തെ വായന എടുത്തിരിക്കുന്നത് സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നാണ്. അവിടെ നമ്മളെല്ലാവരും കേട്ട് പരിചയമുള്ള ബാലാമിൻ്റെയും കഴുതയുടെയും ഒരു കഥയിലൂടെ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്, ദൈവം നമ്മളുടെ മുമ്പിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് പല വ്യക്തികളിലൂടെ, പല സംഭവങ്ങളിലൂടെ, പല വാക്യങ്ങളിലൂടെയൊക്കെ ആയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന വിവിധതരമായ സംഭവങ്ങളിലൂടെ ദൈവത്തിൻ്റെ ഹിതം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ എല്ലാ അപകടങ്ങളും നമ്മളിൽ നിന്ന് ഒഴിവായി മാറുമെന്നാണ് പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ നിരന്തരം പ്രാർത്ഥനയോടുകൂടി ദൈവത്തിൻ്റെ ഹിതമെന്തെന്ന് അന്വേഷിക്കുവിൻ. നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സമയം പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ദൈവഹിതം തിരിച്ചറിയുവാനും ഈ 25 നോമ്പിൻ്റെ കാലഘട്ടത്തെ നമുക്ക് കൂടുതലായി ഉപയോഗിക്കാം. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും തമ്പുരാന് മുമ്പിൽ ചേർന്നിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പ്രാർത്ഥനയിലൂടെ ദൈവഹിതം നമ്മളിലേക്ക് കൂടുതൽ വെളിപ്പെടുത്തി കിട്ടുമെന്നുള്ളത് നിശ്ചയമായിട്ടുള്ള കാര്യമാണല്ലോ. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഈശോയുടെ ജീവിതം തന്നെയാണ്. അവൻ കൂടുതൽ സമയവും പ്രാർത്ഥനയിൽ ചെലവഴിച്ചിരുന്നതായിട്ട് സുവിശേഷം നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഏതൊരു മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ടും ഈശോ കൃത്യമായി പിതാവുമായി സംസാരിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു, കൃതജ്ഞതാസ്തോത്രം ആലപിച്ചിരുന്നു ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന വ്യക്തികളായി നമുക്ക് മാറാം. സുവിശേഷത്തിലൂടെ പരിശുദ്ധ അമ്മ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന സന്ദേശം, ജീവിതത്തിലെ എത്രയേറെ പ്രതിസന്ധികളുണ്ടായാലും നമ്മൾക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വന്നാലും അതെല്ലാം തമ്പുരാൻ നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് തമ്പുരാൻ നമ്മുടെ നന്മയ്ക്കായി അതെല്ലാം മാറ്റുമെന്നുള്ളതാണ്. ഇന്ന് പരിശുദ്ധ കത്തോലിക്ക സഭ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ കൂടി ആഘോഷിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ ജന്മപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും ദൈവം മാറ്റി തമ്പുരാൻ്റെ അമ്മയാകുന്നതിന് വേണ്ടി പ്രത്യേകം തിരഞ്ഞെടുത്തു.
ആ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുപ്പിന് പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിലുടനീളം പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും മാറി നിന്ന് മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിച്ച വ്യക്തിയായിരുന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധ അമ്മയുടെ നല്ല മാതൃക നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാം. പരിശുദ്ധ മാമോദീസായിലൂടെ നമ്മുടെയും ജന്മപാപവും കർമ്മപാപവും എല്ലാം നീക്കപ്പെട്ടതാണ്. കുമ്പസാരത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും നമ്മുടെ പാപങ്ങളെല്ലാം ഈശോ തുടച്ചു മാറ്റി കളയുന്നുണ്ട്. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവഹിതത്തിന് ചേർന്ന് നിന്നുകൊണ്ട് നന്മകൾ ചെയ്ത് തിന്മയിൽ നകന്ന് ജീവിച്ചുകൊണ്ട് നല്ല വാർത്തകൾ സൃഷ്ടിക്കുന്ന, നല്ല വാർത്തകൾ നൽകുന്ന നല്ല വ്യക്തികളായി മാറുവാനായിട്ട് ഞങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് മംഗളവാർത്തക്കാലത്തിലെ ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.